ഈ ക്രീപ്പർ ലോങ് എന്ന് പറഞ്ഞ സംഭവം ഫസ്റ്റിൽ ഏകദേശം ഈ ഒരു മലബാർ ഏരിയ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ തോന്നുന്നു ഫസ്റ്റിൽ എൻ്റെ കയ്യിലാണ് വന്നത്. ഞാൻ ഈ സാധനം എൻ്റെ ഒരു സുഹൃത്തിന് കൊടുക്കുകയാണ് ചെയ്തത്. അവരാണ് വെച്ചിട്ടാണ് ഇത് ക്രീപ്പർ ലോങ്ങനായിട്ട്. അപ്പോഴത്തിനാണ് നമുക്കിതൊരു ക്രീപ്പർ ലോങ്ങനാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നൊക്കെ അറിഞ്ഞു വന്നത്. എനിക്ക് ഇന്തോനേഷ്യയിലുള്ള സുഹൃത്ത് തന്നായിരുന്നു. ഇന്തോനേഷ്യയിൽ പറഞ്ഞാൽ ഇവിടെ കേരളത്തിൽ തന്നെ ഉള്ള ആളാണ്, ഇന്തോനേഷ്യയിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ അവരെത്തിച്ചു തന്ന സംഭവം ഇത്. അപ്പോൾ എൻ്റെ മദർ പ്ലാനാണ് ഇപ്പോൾ ഇവിടെ ഈ തൈകൾ മൊത്തം വന്നുകൊണ്ട് ഇവിടെയൊക്കെ എൻ്റെ മദർ ഞാൻ കൊടുത്ത തൈമെന്ന് മദർ പ്ലാന്റ് ആക്കി തൈമെന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വേണമെങ്കിൽ നമുക്കൊരു ഈ ഒരു ഈ ഒരു മാസം വേണമെങ്കിൽ നമുക്കൊരു നൂറ്റി ഇരുപത്തഞ്ച് രൂപ കൊടുക്കും. കാട്ടുമോൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ തൈയാണെങ്കിൽ അടുത്ത വർഷം കായുണ്ടാവും.
ഇത്ര ചെറിയ തൈയാണെങ്കിലും കിട്ടുമോ?
ആ അടുത്ത വർഷം കായുണ്ടാവും. ഇത് വിയറ്റ്നാം മെർലിൻ്റെ ചെറിയ തൈകളാണ്, കവർ ചേഞ്ച് ചെയ്തിട്ടില്ല എന്നുള്ളൂ. നല്ല തൈകളാണ്. ഇതേപോലത്തെ തൈകൾ ഇഷ്ടംപോലെ ഇവിടെ ഉണ്ട്. ഇത് ഞാൻ എൺപത് രൂപക്കാണ് കൊടുക്കുന്നത്.
രണ്ട് വർഷം കൊണ്ട് കിട്ടും. ഇത് നമുക്ക്
ഈ തൈ വെച്ചാലും രണ്ട് വർഷം കൊണ്ട് പിടിക്കും. ഇനി ഒരു നൂറ്റമ്പത് രൂപേൻ്റെ തൈ വാങ്ങിയാൽ രണ്ട് വർഷമാവും, നൂറ് രൂപേൻ്റെ തൈ വാങ്ങിയാൽ രണ്ട് വർഷമാവും. ഇതൊക്കെ അതേ ഏകദേശം ചെറിയൊരു ഒരു മാസം രണ്ട് മാസത്തൊക്കെ മാറ്റത്തിലേ ഉണ്ടാവുള്ളൂ.
ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള വ്യത്യാസമുള്ളൂ. ഇന്ന് നമ്മളുള്ളത് മലപ്പുറം ജില്ലയിൽ razeen എക്സോട്ടിക്കിലാണ് കേട്ടോ. മുമ്പും ഇവിടുത്തെ വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇന്ന് ഒരു അടിപൊളി അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കേട്ടോ. ഒരുപാട് പ്ലാന്റുകൾക്ക് നല്ല രീതിയിൽ റേറ്റ് കുറച്ചിട്ടും അതേപോലെ നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റുകളൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ മാക്സിമം ശ്രമിക്കുക. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലി അംഗമാവുക.
എൻ്റെ പേര് റഷീദ്, മലപ്പുറത്ത് ടൗണിൻ്റെ അടുത്ത് തന്നെ razeen എക്സോട്ടിക്. നിങ്ങൾക്കറിയുമായിരിക്കും, കുറേ ആളുകളൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് പുതിയ സാധനങ്ങൾ വന്നതാണിത്.
നമ്മൾ പുതിയ അപ്ഡേഷൻ ആണല്ലേ, കാരണം നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് റഷീദ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ വന്നിട്ടുണ്ട്.
ആ ഓക്കെ, ഇപ്പോൾ നമ്മൾ പുതിയ കാലാപാടി വന്നതാണിതാ കണ്ടോ.
റഷീദ് ഏതൊക്കെയാണ് വന്നിട്ടുള്ളത്?
ഇത്രയും സൈസുള്ള നല്ല തൈകളാണ്. ഏകദേശം ഒരു മൂന്നടി നാലടിയോളം ഉണ്ട്.
ഓക്കെ, ഇതൊക്കെ എങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റുക?
ഇത് മുന്നൂറ്റമ്പത് രൂപ
മുന്നൂറ്റമ്പത് റുപ്യക്ക് അല്ലേ? ബഡാണ് വരുന്നത്.
ബഡാണ് വരുന്നത്.
ഈ ഭാഗത്താണ് ബഡ് വരുന്നത്. മുന്നൂറ്റമ്പത് റുപ്യക്ക് കൊടുക്കല്ലേ?
ആ ഇഷ്ടം പോലെ പ്ലാന്റ് ഉണ്ട്.
ഇതൊക്കെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്.
ആ
പിന്നെ ഇവിടെ തൊട്ട് വലുത് അതിൻ്റെ ഇരിക്കുന്നുണ്ടല്ലേ?
ഇത് തൊട്ട് വലുതെന്ന് പറയില്ല, നല്ല ഇതാ എൻ്റെ ഹൈറ്റ് ഉണ്ട്.
ആ തൊട്ട് വലുതല്ല, ഓക്കെ. നല്ല അത്യാവശ്യം ബുഷി ആയിട്ടുള്ളതാണ്.
ബുഷായിട്ടുള്ള തൈകളാണ്.
ഇതൊക്കെ എങ്ങനെ?
ഇതൊക്കെ നമ്മൾ അഞ്ഞൂറ്റമ്പത് രൂപ കൊടുക്കുന്നത്. ഇത്രയും വലിയ തൈകൾ കാലാപ്പടി.
ഓക്കെ ഓക്കെ, നല്ലൊരു റേറ്റ് കേട്ടോ, നല്ലൊരു റീസണബിൾ ആയിട്ടുള്ള റേറ്റ് ആണ് വരുന്നത്.
ആ ആ നല്ല അത്യാവശ്യം ഹൈറ്റും ഉണ്ട് കണ്ടോ.
ഈ ഒരു ഐറ്റം വരുന്നുണ്ടല്ലേ?
ആ ആ
ഓക്കെ, ഈ ഒരു ഭാഗത്ത് തന്നെ ഒരുപാട് പ്ലാന്റുകളുണ്ട്.
ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. ഇതിപ്പോൾ ഇത് നമുക്ക് ഇതൊന്ന് മാറ്റിയിട്ട് നമുക്ക് ഇതൊന്ന് അതെ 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 അതെ
ഇതിപ്പോൾ ഇന്നലെ വന്ന ലോഡാണത്. ഓക്കെ, പേരിരിക്കുന്നുണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ.
പേരൊക്കെ ഉണ്ട്, ജപ്പാൻ പേരൊക്കെ ഉണ്ട്, വലിയ ജപ്പാൻ പേരുണ്ട്.
ഓക്കെ, ജസ്റ്റ് ഒന്ന് എടുത്താൽ നമുക്ക് നോക്കിയാലോ.
ജപ്പാൻ പേരൊക്കെ കണ്ടോ, ഫുള്ള് ഫ്ലവറോട് കൂടിയിട്ട് കണ്ടോ. ഇതുണ്ടോ, ഇത്രയും വലിയ തൈകളുണ്ടോ, ഇത്രയും വലിയ തൈകളാണ് കണ്ടോ.
അടിപൊളി പ്ലാന്റ് കേട്ടോ.
ഇതൊക്കെ കണ്ടോ, ഇതിൻ്റെ ഹൈറ്റ് കണ്ടോ.
ആ
ഇതുണ്ടോ, ഇത്രയും നല്ല തൈകളാണ്. ഇതാ ഫുള്ള് ഫ്ലവറോട് കൂടിയിട്ടാണ് കേട്ടോ.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നേ?
ഇതൊക്കെ നമുക്ക് ഒരു അഞ്ഞൂറ് രൂപ കൊടുക്കാം.
ഇത്രയും വലിയ പ്ലാന്റുകളല്ലേ?
ആ ആ ആ ആ ഇതുണ്ടോ, ഫുള്ള് ഫ്ലവറാണ് കണ്ടോ, എല്ലാം ഫ്ലവറോട് കൂടിയിട്ടാണ്. ഇഷ്ടംപോലെ തൈകളുണ്ട് കേട്ടോ.
ഇതുണ്ടോ, ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം പ്ലാന്റുകൾ വന്നിട്ടുണ്ട്.
ഇതൊന്നല്ല, അവിടെ ഉണ്ട്, അകത്തൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. എല്ലാം ഫ്ലവറാണ് കണ്ടോ.
ഓക്കെ, ഒരു മൺസൂൺ ഓഫർ ആയിട്ട് കൊടുക്കല്ലേ അത്?
അതെ അതെ അതെ.
നമ്മൾ മൺസൂൺ കാലത്ത്, നമ്മളെ മഴക്കാലത്ത് ആദ്യത്തെ വീഡിയോ അല്ലേ നമ്മളത്?
ഒരു ആ ഒരുപാട് ഓഫറിലുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അതിപ്പോൾ നമ്മൾ ഓരോന്നും എല്ലാം കൂടെ എൻ്റെ കൂടെ വീഡിയോ ഒരു ഇതിലോ രണ്ട് വീഡിയോയിലോ പോകാൻ തോന്നുന്നില്ല, അത്രയും സാധനങ്ങൾ ഇവിടെ ഉണ്ട് ബാക്കിൽ. ഇതാണ് ബുഷ് ഓറഞ്ചിൻ്റെ ഹൈബ്രിഡ് ബുഷ് ഓറഞ്ച്. നിറയെ കായ്ക്കും. ഇത് തീർന്നിരുന്നു, ഇവിടെ കായില്ലേന്ന്, ഇപ്പോൾ പുതിയ വന്നതാണിത്. ഇതാണ്ടോ, ഇതാ വലിയ കായ വരുന്നത്.
ഇതൊക്കെ എങ്ങനെ റേറ്റ്?
ഇതൊക്കെ നമുക്കൊരു നാനൂറ്റമ്പത് രൂപ കൊടുക്കാൻ പറ്റണം. അത്യാവശ്യം എന്താ ഇതിമൊക്കെ പിടിച്ചു നോക്കി, ഒരൊറ്റ തൈയിൽ തന്നെ പിടിച്ചു നോക്കി എത്ര കായുണ്ട്. ഏകദേശം ഒരു അമ്പത് കായോളം ഉണ്ടാവും, അത്രയും കായുണ്ട് ഇതിമേ, ചെറുതും വലുതുമായിട്ട്.
ഇത് നാനൂറ്റമ്പത് റുപ്യക്കല്ലേ?
ചെറുത് ശരിക്കും നാനൂറ്റമ്പത് രൂപക്കുള്ള നാരങ്ങ ഇതിൻ്റെ മരത്തിലുണ്ട്.
ഇതുമ്മ തന്നെ ഉണ്ടല്ലേ?
ആ ആ അത്രയും നാരങ്ങ ഇതിമ എടുക്കണ്ടോ, ഒരു ഗ്യാപ്പും ഇല്ലാണ്ട് നാരങ്ങ.
എല്ലാ പ്ലാന്റുമിലും അത്യാവശ്യമുണ്ട്. ആ ശർക്കരപ്പഴം എന്ന് പറഞ്ഞാൽ ഓരോ സോപ്പല്ലേ?
അതെ അതെ, ഓലോ സോപ്പ്. ഇതിൻ്റെ വലിയ തൈകളാണ് കണ്ടോ, അത്യാവശ്യം നല്ല ലെയർ അടിച്ചുണ്ടാക്കിയ തൈകളാണ്. ഇത്രയും വലിയ തൈകളാണ്, ഏകദേശം രണ്ടടിയോളം ഹൈറ്റുള്ള തൈകളാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് അഞ്ഞൂറ്റമ്പത് രൂപക്കാണ്.
ഓക്കെ ഓക്കെ, അഞ്ഞൂറ് രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കല്ലേ?
ഇതൊരു ഓഫറിൽ വേണമെങ്കിൽ അഞ്ഞൂറ് രൂപ കൊടുക്കാം. ഓക്കെ ഓക്കെ. ഇത് അത്തിന്റെ ഓരോ വെറൈറ്റികളാണ്. ഇത് ഡയാന ഫിഗ് യെല്ലോ, ഇത് ഈജിപ്ഷ്യൻ റെഡ്, ഇത് ദുബായിൽ നിന്ന് നമ്മൾ ഒരു കൊടുന്ന് കമ്പ് കൊടുന്ന് ചെയ്താണ്. ഇത് തുർക്കി ബ്രൗണ്, ഇത് റെഡ് പഴം റെഡ് കളർ വരുന്നതാണ്. ഇത് ഇറാഖിൻ്റെ അത്തിയാണ്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഏകദേശം ഇപ്പോൾ ഈ ഈ അറേബ്യൻ വെറൈറ്റികളൊക്കെ മുന്നൂറ്റമ്പത് രൂപ കൊടുക്കണത്, സെയിം റേറ്റാണ്.
ഇതൊക്കെ എങ്ങനെ റേറ്റ് ഒക്കെ വരുന്നത്? അത് എല്ലാത്തിനും സെയിം റേറ്റാ?
പിന്നെ പൂന റെഡ് എന്ന് പറയുന്ന ഇസ്രായേൽ അത്തി എന്നൊക്കെ പറഞ്ഞാൽ അത് നൂറ്റമ്പത് രൂപ നല്ല തൈ കൊടുക്കുന്നുണ്ട്. പിന്നെ ബ്രൗൺ തുർക്കി എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. നല്ല തൈകൾ തന്നെ എല്ലാം ഇവിടെ കായ്ച്ചിട്ടുണ്ട്.
ഓക്കെ.
എല്ലാം കാണിച്ചു കൊടുക്കാനും എല്ലാം പഴങ്ങളുണ്ട്. നിങ്ങൾ പുറകിലേക്ക് നോക്കിയാൽ എല്ലാ പഴങ്ങളും കായ്ച്ചു നിൽക്കുന്നത് കാണാം.
ആ ഈ ഒരു ഭാഗത്തുണ്ടല്ലേ അത്തിന്റെ ഒക്കെ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
കണ്ടോ, ഇതാണ്. ആ ഇതിലൊക്കെ ഇഷ്ടംപോലെ കായകൾ ഇത് അപ്പോഴും ഉണ്ടായി വന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഓക്കെ,
ഇത് അവിടെയൊക്കെ അതാ കണ്ടോ, അതിലാ കായ പഴുത്തിക്കണതാണെങ്കിൽ
ഇത് പഴുത്തായിട്ടില്ലല്ലോ, ചെറുതല്ലേ?
ആ പഴുപ്പാവണേ ഉള്ളൂ, ഒന്നും കൂടെ ആവാണ്ട്.
ചെറിയ സൈസാണ്, കളർ മാറി തുടങ്ങിയിട്ടുണ്ടല്ലേ?
ആ ആ ആ ആ
എല്ലാ അത്തിയുമ്മിലും ഒരുവിധം ഫ്രൂട്ടുകൾ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നമ്മളെ ബ്രൗൺ അല്ലേ?
അതെ.
ഈ ബ്രൗണിൻ്റെ ഒക്കെ വീഡിയോസ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും.
ഇതിലിത് നമ്മൾ റോസ് മുന്തിരി ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്.
നമ്മളെ നോർമൽ സാധാ
ഇത് ഇതാണ് ഇപ്പോൾ നമ്മൾ പറയപ്പെട്ട ആ കമ്പോഡിയൻ മുന്തിരി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലെയർ തൈകളാണ് ഇത്.
കമ്പോഡിയൻ ലെയർ ആണല്ലേ വരുന്നത്?
ആ ഇതിപ്പോൾ കുറച്ച് വില വന്നിട്ടുണ്ട്. ഏകദേശം ഒരു നാനൂറ് രൂപയോളം ഇതിൻ്റെ തൈയിന് വരുന്നുണ്ട്.
ഇതാണ് ലെയർ തൈകളാണ്. പക്ഷേ ഇതൊക്കെ എന്തായാലും ഒരു രണ്ട് മാസം കൊണ്ട് ഒരു നൂറ്റമ്പത് രൂപ എത്തുന്നതാണ് എൻ്റെ ഒരു ഇത് വരുന്നത്. കാരണം ഇത് വെറുതെ കമ്പ് കുത്തിയാൽ മുളക്കണ ഒരു സാധനമാണ്. അപ്പോൾ എന്തായാലും ഇത് വില കൂടി വരാൻ ചാൻസ് ഇല്ല, എന്തായാലും വില കുറഞ്ഞ് വരും. ഇപ്പോൾ ഇത് ട്രെൻഡായിട്ട് ആണ് ഇപ്പോൾ ഇതിൻ്റെ വില. നമ്മൾ വാങ്ങുന്ന സ്ഥലത്ത് നല്ല വില കൊടുക്കണം. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പത്തോ ഇരുപതോളം തൈകൾ എൻ്റെ കയ്യിലുണ്ട്. വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ വില കുറച്ച് വാങ്ങാം. ഇപ്പോഴത്തെ ഒരു വില നാനൂറ് രൂപയാണ് ഇതിൻ്റെ വില.
അത്യാവശ്യക്കാർ മാത്രം ഇപ്പോൾ വെച്ചാൽ മതിയല്ലേ?
മാത്രം വാങ്ങിയാൽ മതി. അർജൻറ്റുള്ള റിസൾട്ട് എന്തായാലും രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ രണ്ട് വർഷം എന്തായാലും പിടിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞത്.
ഇതിപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
കാരണം ഒരു മൂന്ന് മാസം മുന്നേ വെച്ചൊന്നും ആയിട്ടില്ല, ചെടി കുറച്ച് വളർന്നിട്ടുണ്ട്. ഇതന്നെ കമ്പെടുത്ത് കുത്തിയാൽ വീണ്ടും തൈകളാവും.
ഓക്കെ, അതായത് കായ്ക്കണമെന്നില്ല, അതിന് മുമ്പ് തന്നെ കമ്പെടുത്ത് കൊടുത്ത
അത്രയേ ഉള്ളൂ ഇതിൻ്റെ സംഭവം. ഇതിൻ്റെ എന്താ വെച്ചാൽ ഇതിൻ്റെ ഇപ്പോൾ രണ്ടാളെ റിവ്യൂ പറഞ്ഞൊന്നും എനിക്കത്ര സുഖമായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ ഇനി എന്താണെന്നുള്ളത് നമ്മൾ
നൂറ് ശതമാനം സക്സസ് ആണെന്ന് റഷീദൊക്കെ പറയുന്നില്ല.
കായ്ക്കുന്നുണ്ട്, സക്സസ് ആണ്, ഒരു സംശയമൊന്നുമില്ല.
ടേസ്റ്റില്
ടേസ്റ്റിൽ എന്താണെന്നുള്ളത് അവർ നല്ല റിവ്യൂ അല്ലേ നമുക്ക് തന്നത്.
ഓക്കെ,
എന്തായാലും നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് കാണാം. ഇത് നമ്മളെ ക്രീപ്പർ ലോങ് എന്ന് പറയുന്നത് അതാണ്,
അത് വള്ളി പോലെ.
വള്ളി പോലെ ഉണ്ടാവുന്ന ആ ലോങ്ങനാണ്. ഇതിൽ തന്നെ പിന്നെ ശരിക്കും പിമ്പോങ്ങിന് ചെറിയൊരു മാറ്റം ഇതിനുള്ളൂ.
ഓക്കെ,
പഴത്തിൻ്റെ സൈസും ചെറിയൊരു മാറ്റം ഉണ്ടെന്നേ ഉള്ളൂ. പിമ്പോങ്ങിനെക്കാട്ടി ഒരു ഇത്തിരി കൂടുതലുണ്ട്. ആ ആ ഇത്തിരി കൂടുതലുണ്ട്.
പിമ്പോങ്കിനെക്കാട്ടി കൂടുതൽ കുറച്ചും കൂടി വലുപ്പമാണ്.
ഏകദേശം പിന്നെ ഡബിൾ ലോങ്ങിനൊക്കെ ഇതേ വലുപ്പത്തിലാണ് വരുന്നത്.
ആ ഓക്കെ,
ആ ഇതേ ഇപ്പോൾ എൻ്റെ ഇതിൽ കായില്ല, നമുക്ക് കായ ഇട്ടിട്ട് ഡബിൾ ലോങ് ഉണ്ടായിട്ട് നമുക്ക് അതിൻ്റെ നല്ലൊരു വീഡിയോ ചെയ്യണം. എന്തായാലും പൂവിട്ടിട്ടുണ്ട്, നമുക്കതിന് നല്ലൊരു വീഡിയോ ചെയ്യണം. അതിൻ്റെ കായിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വെച്ചിട്ടൊരു വീഡിയോ ചെയ്യണം.
സൈസും തൂക്കമൊക്കെ നോക്കിയിട്ട് നമുക്കൊരു വീഡിയോ എന്തായാലും ചെയ്യാം.
ആ എന്തായാലും ഇതിപ്പോൾ നമ്മൾ ക്രീപ്പർ ലോങ്ങാണ്, നല്ല സൈസുള്ള തൈകളാണ് കണ്ടോ, ഇത്രയും നല്ല സൈസുള്ള നല്ല തൈകളാണ്. ഇത് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണ ആയിരം രൂപക്കാണ്. ആ ഇവിടെ ഇഷ്ടംപോലെ തൈകളുണ്ട്, അതൊക്കെ ഉണ്ട്.
ഇത്രയും വലിയ തൈകൾ. ഓക്കെ, ഇതൊക്കെ മറ്റേ ഇത് അപ്രോച്ചാണോ വരുന്നല്ലേ?
ഇനിയുണ്ട് വേണമെങ്കിൽ അങ്ങോട്ട്. ആ ഇത് അപ്രോച്ച് ചെയ്താണ്.
അപ്രോച്ചാണ് കേട്ടോ അത്.
പെട്ടെന്ന് കായ്ക്കും, ഇതന്നെ പൂ വരും പെട്ടെന്ന്. ഇതൊക്കെ നമ്മൾ ആയിരം രൂപക്ക് കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
പിന്നെ ഇതിൻ്റെ ഒരു സംഭവം കൂടെ എന്താ വെച്ചാൽ ഈ ക്രീപ്പർ ലോങ് എന്ന് പറഞ്ഞ സംഭവം ഫസ്റ്റിൽ ഏകദേശം ഈ ഒരു മലബാർ ഏരിയ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ തോന്നുന്നു ഫസ്റ്റിൽ എൻ്റെ കയ്യിലാണ് വന്നത്. ഞാൻ ഈ സാധനം എൻ്റെ ഒരു സുഹൃത്തിന് കൊടുക്കുകയാണ് ചെയ്തത്. അവരാണ് വെച്ചിട്ടാണ് ഇത് ക്രീപ്പർ ലോങ്ങനായിട്ട്. അപ്പോഴത്തിനാണ് നമുക്കിതൊരു ക്രീപ്പർ ലോങ്ങനാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നൊക്കെ അറിഞ്ഞു വന്നത്. എനിക്ക് ഇന്തോനേഷ്യയിലുള്ള സുഹൃത്ത് തന്നായിരുന്നു. ഇന്തോനേഷ്യയിൽ പറഞ്ഞാൽ ഇവിടെ കേരളത്തിൽ തന്നെ ഉള്ള ആളാണ്, ഇന്തോനേഷ്യയിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ അവരെത്തിച്ചു തന്ന സംഭവം ഇത്. അപ്പോൾ എൻ്റെ മദർ പ്ലാനാണ് ഇപ്പോൾ ഇവിടെ ഈ തൈകൾ മൊത്തം വന്നുകൊണ്ട് ഇവിടെയൊക്കെ എൻ്റെ മദർ ഞാൻ കൊടുത്ത തൈമെന്ന് മദർ പ്ലാന്റ് ആക്കി തൈമെന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുതിയത് വന്നാണ് വിയറ്റ്നാം മാൾട്ടൻ്റെ വലിയ തൈകൾ കണ്ടോ, ഇത്രയും സൈസുള്ള തൈകളാണ് കണ്ടില്ലേ, ഇഷ്ടംപോലെ തൈകളുണ്ട്. ഇതിപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നൊരു വിയറ്റ്നാം മാൾട്ട കായ്ച്ചതാണ്, ഞാൻ കാണിക്കാൻ വേണ്ടി വെച്ചതാണ്. ഇതാണ് വിയറ്റ്നാം മാൾട്ട, ഇതിൻ്റെ തൈകളാണിത്. ഇഷ്ടംപോലെ തൈകളുണ്ട്. ഇതാ വന്നിട്ട് ഇനി വേണമെങ്കിൽ വരാനുണ്ട്. ഇത് ഇത്രയും വലിയ തൈകൾ, ഇതൊക്കെ പല നഴ്സറികളിലും ആയിരം രൂപയൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ്. അത്രയും വലിയ തൈകളാണ് നമ്മൾ ഇരുന്നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്.
വെറും ഇരുന്നൂറ് രൂപയ്ക്ക്.
ഇരുന്നൂറ് രൂപക്ക് Vietnam Malta, original Vietnam Malta, നല്ല തൈകളാണ്. ഇതിലൊക്കെ പൂവിട്ടുണ്ടായിരുന്നു, പൂവിട്ടത് എടുത്താണ്. ഇനി പൂവുള്ളത് തന്നെ വേണമെന്നുണ്ടെങ്കിൽ അടുത്ത ബാച്ചിൽ വരും, അങ്ങനെ വേണമെങ്കിൽ കൊണ്ടുപോകാം. എന്തായാലും ഇഷ്ടംപോലെ തൈകൾ ഇതുണ്ട്. ഇത്രയും സൈസുള്ള തൈകളുണ്ടോ, ഇത്രയും സൈസുള്ള തൈകളാണ് ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇത് ജേതട്ടത്തിൻ്റെ ചെറിയ തൈകളാണ്.
ഇതൊക്കെ എങ്ങനെ?
ഇത് നമ്മൾ ഇത് നമ്മൾ കൊടുക്കുന്നത് നൂറ്റമ്പത് രൂപക്കാണ്.
ഈ ഒരു ഐറ്റമുള്ളതല്ലേ
ആ അതെ അതെ, ചെറിയ തൈകളാണ്, നല്ല തൈകളാട്ടോ, നല്ല ബുഷായ തൈകളാണ്. ഇത് വേണമെങ്കിൽ നമുക്കൊരു ഈ ഒരു ഈ ഒരു മാസം വേണമെങ്കിൽ നമുക്കൊരു നൂറ്റി ഇരുപത്തഞ്ച് രൂപ കൊടുക്കാം. ആ ഓഫറിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപക്ക്.
ലാസ്റ്റ് ഒരു ഓഫറിന് വീഡിയോ വന്നിട്ട് ഒരു മാസത്തേക്ക്.
ആ നല്ല തൈകളാണ് കേട്ടോ, നല്ല ബുഷായ തൈകളാണ്.
ഓക്കെ,
ഇഷ്ടംപോലെ തൈകളുണ്ട്. ഒരു ഏകദേശം നൂറ് തൈ ഇവിടെ ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ടല്ലോ നമ്മളടുത്ത്.
ആ ആ
പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ കുറേ പുതിയ ഐറ്റംസ് വന്നിട്ടുണ്ടല്ലോ,
വന്നിട്ടുണ്ട്. ഇതൊക്കെ ബനാന മാംഗോ പുതിയത് ഒന്നാണ്.
പുതിയ സ്റ്റോക്ക് വന്നാണല്ലേ.
ആ പുതിയ ഒന്നാണ്. ഇത് അത്രയും നല്ല സൈസ് തൈകളാണ്.
ഇതൊക്കെ എങ്ങനെ?
ഇതൊക്കെ നമുക്കൊരു ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കാം ബനാന.
ഓക്കെ,
ആ ഇത്രയും ഉണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇത് കാട്ടിമോൻ്റെ തൈകളാണ്, ഒക്കെ പുതിയത് വന്ന തൈകളാട്ടോ.
ആ ഓക്കെ. ഇതൊക്കെ എങ്ങനെ?
ഇതൊക്കെ ഈ കാട്ടിമോൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ തൈയാണെന്നെങ്കിൽ അടുത്ത വർഷം കായുണ്ടാവും.
ഇത്ര ചെറിയ തൈയാണെങ്കിലും കിട്ടുമോ?
ആ അടുത്ത വർഷം കായുണ്ടാവും.
ഓക്കെ, ഇതൊക്കെ എത്രയ്ക്കാണ് നമ്മൾ കൊടുക്കണേ?
ഇതൊക്കെ നമ്മൾ നൂറ്റമ്പത് രൂപക്ക് നല്ല കാട്ടിമോൻ്റെ തൈകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇനിയും വരാനുണ്ട് തൈകൾ, പല സ്ഥലത്തും ഉണ്ട്. ഇവിടെ തന്നെ മാറ്റി വെച്ചാണ്, നമ്മൾ കവർ ചേഞ്ച് ആക്കാൻ വേണ്ടി ഇട്ടതാണ്. ഇത് കവർ ചേഞ്ച് ആക്കാത്തതാണ്. നൂറ്റി അമ്പത് രൂപ
റഷീദൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു സ്പെഷ്യൽ ഓഫർ ആയിട്ട് എന്തെങ്കിലും ഒന്ന് കുറച്ചുകൂടെ,
നമുക്ക് നൂറ്റമ്പതിന് കൊടുത്തതിനാണ്.
ആ ഒന്നുകൂടി കുറയ്ക്കാം.
നമുക്ക് എന്തായാലും ഒരു നൂറ്റി ഇരുപത്തഞ്ചായിട്ട് കൊടുക്കുക.
ലാസ്റ്റ്
ഏകദേശം ഒരു നൂറ്റമ്പത് തൈയോളം ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ആ ലാസ്റ്റ് കൊടുക്കുക.
നൂറ്റി ഇരുപത്തഞ്ച് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
വിയറ്റ്നാമിലെ പ്ലാവാണ്. എന്നുണ്ടോ ഇത്രയും സൈസ് ഉണ്ട്. ഇതിലൊരുപാട് തൈകൾ എൻ്റെ കയ്യിലുണ്ട്. ഇത് നമ്മൾ അഞ്ഞൂറ് രൂപക്കാണ് കൊടുക്കുന്നത്.
ഇത്രയും ആയിട്ടുള്ളേ
ആ തൈകളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെയുണ്ട്, ദാ ഈ ഭാഗത്തുണ്ട്, ഇതാണ്ട് ഇതൊക്കെ തന്നെയാണ്, ഇതൊക്കെ അതാണ്. അഞ്ഞൂറ് രൂപക്കാണ് കൊടുക്കുന്നത്.
അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കല്ലേ?
ആ ഇനി ഇതിൻ്റെ മുന്നൂറ്റമ്പത് രൂപേൻ്റെ ഉണ്ട്, നൂറ്റമ്പത് രൂപേൻ്റെ ഉണ്ട്, നൂറ് രൂപേൻ്റെ ഉണ്ട്, എല്ലാ വലുപ്പമാണ്. എണ്ണൂറ് രൂപേൻ്റെ വലിയതുണ്ട്, പിന്നെ ആയിരം രൂപേൻ്റെ ഉണ്ട്, പല വെറൈറ്റി വലുപ്പത്തിലുണ്ട്. കാലാപ്പാടിൻ്റെ തൈയാണ്, ബഡ് തൈയാണ്.
ആ ഈ ഒരു ഐറ്റുള്ളേ. ഓക്കെ, എങ്ങനെ റേറ്റ്?
ഇത് നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ കൊടുക്കാം.
ലാസ്റ്റ് കൊടുക്കാം. തൊട്ട് ബാക്കിലേക്ക് വരുമ്പോൾ നമ്മുടെ യെല്ലോ റംബൂട്ടാനാ.
ഇത് ഈ ഈ ആ ഈ തേർട്ടി ഫൈവ് ഈ തേർട്ടി ഫൈവ് ഒക്കെ എല്ലാവരും മുന്നൂറ് രൂപ കൊടുക്കുക, അത് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കുക, കുറച്ചിട്ട് കൊടുക്കുക.
ഓക്കെ, അമ്പത് രൂപ കുറച്ചിട്ട് പിന്നെ നമുക്ക് കൊടുക്കാം അല്ലേ?
ഇത് റെഡ് സീത, ഇത്
ശരി, ജസ്റ്റ് അതൊന്ന് എടുക്കോ, തൈൻ്റെ വലിപ്പം ഒന്ന് കാണാൻ.
നല്ല തൈകൾ തന്നെ പൂവിട്ട് വരും ഇപ്പോൾ, പെട്ടെന്നാവും.
ഓക്കെ, ഇതൊക്കെ എങ്ങനെ കൊടുക്കുക?
റെഡ് റെഡ് സീത, സീതപ്പഴത്തിൻ്റെ റെഡാണ്. ഇത് പർപ്പിൾ കളർ വരുന്ന നൂറ്റമ്പത് രൂപ.
ആ ഓക്കെ ഓക്കെ, അടിപൊളി.
അതിന് പലതുണ്ട് കേട്ടോ, പല വെറൈറ്റീസ് ഉണ്ട്.
ഇതെങ്ങനെ?
ഇതിപ്പോൾ പുതിയത് വന്നാണ്. എന്താ അതിൻ്റെ പേരെന്താ, മങ്കി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതിൻ്റെ പേര് വരുന്നത്.
സീതപ്പഴം വെറൈറ്റി തന്നെയാണോ?
സീതപ്പഴത്തിൻ്റെ വെറൈറ്റിയാണ് ഇതൊക്കെ.
ഓ, എങ്ങനെ റേറ്റ് വരുന്നേ?
ഒരു ഇത് ഇരുന്നൂറ്റമ്പത് രൂപ വരുന്നുണ്ട്. ഇത് പുതിയ വന്നാണ്, പുതിയൊരു വെറൈറ്റി വന്നാണ്.
ഓക്കെ,
ഇതിൽ ഗോ ഇതിൽ ഗോൾഡൻ സീത ഉണ്ട്, സീഡ്ലെസ് ഉണ്ട്, പിന്നെ ഗ്രീൻ ഉണ്ട്, ഒരുപാട് വെറൈറ്റി സീത ഉണ്ട്. ഒക്കെ ഏകദേശം നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ആ റേഞ്ചിൽ വരുന്ന തൈകളാണ്. ഡൽഹാരി ചാമ്പകൾ,
ഓ ഈ ഐറ്റുള്ള ചാമ്പ.
ആ നല്ല തൈറ്റിലാണ്. ഇതാ കണ്ടോളി.
ഓക്കെ ഓക്കെ, ഇതൊക്കെ എങ്ങനെയൊക്കെ?
ഇതൊക്കെ നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപക്ക് ഡൽഹാരി. ഇഷ്ടംപോലെ തൈകളുണ്ട്, ഒന്നോ രണ്ടോ തൈകളല്ല, എത്ര തൈകൾ വേണമെങ്കിലും ഉണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപക്ക് ഡൽഹാരി നല്ല തൈകൾ. ഏകദേശം ഒരു മൂന്നടിയോളം ഉണ്ട് തൈ. നമ്മളെ ഇന്ത്യൻ മുസമ്പി എന്ന് പറയുന്ന വെറൈറ്റി കണ്ടില്ലേ, എല്ലാത്തിലും കായുണ്ട്.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവുമല്ലേ ഇത്?
ഇതാ എല്ലാത്തിലും കായുണ്ട്. ഇതാ ഇതൊക്കെ ഒന്ന് അടിച്ചു നോക്കിയതാ. ഈ ഒരു മരത്തിൽ മാത്രം അത് മൂന്ന് കായ ഇതാ ഇതിന്മേൽ. ഇതുണ്ടോ, ഇതിലെല്ലാത്തിലും കായുണ്ട്.
ആ നല്ല കായുള്ളതാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇതൊക്കെ എങ്ങനെയാ നമുക്ക് കൊടുക്കാൻ പറ്റുക?
ഇത് നമുക്ക് ഇത്രയും വലിയ തൈകൾ, ഇതിൻ്റെ ചെറിയ തൈകൾ ഇരുന്നൂറ്റമ്പത് രൂപേൻ്റെ ഉണ്ട്, അതും കായുള്ളത് തന്നെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇത് അഞ്ഞൂറ് രൂപ വരുന്നതാണ്.
ഓക്കെ, നമുക്കിത് കട്ട് ചെയ്തൊന്ന് ടേസ്റ്റ് നോക്കാൻ പറ്റുമോ?
കട്ട് ചെയ്ത് കഥാ ഇത് ആവണേ ഉള്ളൂ, എന്നാലും നമ്മളൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
പഴുത്ത് പക്ഷെ നല്ല നീരുണ്ട് ഇഷ്ടം പോലെ.
നീര് ഉറ്റുന്നുണ്ടല്ലോ മുറിക്കുമ്പോൾ തന്നെ.
ഇതിൻ്റെ പഴുപ്പ് എങ്ങനെയുണ്ട് നല്ലത് കണ്ടിട്ട് പച്ച കളറാണ്. കളർ മാറ്റം ഉണ്ടെങ്കിൽ പഴുത്തിട്ടുണ്ടാവും.
ഇത് പുറമേ കളർ മാറുമോ?
കളർ മാറിയതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കഴിക്കാം. ചെറിയ കളർ വന്നിട്ടുണ്ട്, നോക്കാം എന്തായാലും.
നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കിയല്ലേ?
ഞാൻ കട്ട് ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ കഴിക്കാൻ ബുദ്ധിമുട്ടല്ലേ?
നമുക്ക് ചെറിയൊരു കഷ്ണം കഴിച്ചു നോക്കാം.
അല്ല എങ്ങനെയും കഴിക്കാം, ഫുള്ള് കഴിക്കാം, പക്ഷെ കഴിക്കാൻ അങ്ങനെ സൗകര്യം ഉണ്ടാവും.
ഇതാണ് ഇങ്ങനെയാണ് നല്ലത്.
ആ ആ
അപ്പൊ നമുക്കിത് ഈ ഒരു കഷ്ണം റഷീദ്ക്ക മൂപ്പ് ഫുള്ളായിട്ടില്ലല്ലോ,
ആ ആ പഴുത്ത് വരുന്നേ ഉള്ളൂ. കളർ ഒന്നുകൂടി മാറാണ്ട്, അകത്തുള്ള കളറ്
മധുരാണ്
മധുര ഇപ്പോഴും നല്ല മധുരമുണ്ട്, പക്ഷെ ഇനി ഇത് ഒന്നുകൂടി മധുരം കൂടും.
ഇപ്പൊ തന്നെ നല്ല മധുരമുണ്ട്.
ആ ഇത് നമുക്ക് പറഞ്ഞ് ധൈര്യമായിട്ട് കൊടുക്കാം. ഇതാണ് ഇന്ത്യൻ മുസമ്പി എന്ന് പറയുന്ന മുസമ്പി. നിറയെ കായുണ്ട്, ഇഷ്ടംപോലെ തൈകളുണ്ട്. ഒരു പത്ത് നാൽപ്പതോളം തൈകൾ ഇവിടെ കായോട് കൂടിയിട്ടുള്ളതുണ്ട്. അഞ്ഞൂറ് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
അഞ്ഞൂറ് രൂപയ്ക്ക് ഇത് എന്തായാലും വെർത്താണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇത് ആയിട്ടില്ല എന്ന് പറയുമ്പോൾ പോലും നല്ല രീതിയിൽ നമുക്ക് മധുരം കിട്ടുന്നുണ്ട്. അല്ല ഇത് ഓവർ മധുരമല്ല കേട്ടോ, ഒരു നാരങ്ങ ബേസ് ചെയ്തിട്ടുള്ള മധുരമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് വെക്കാൻ പറ്റും കേട്ടോ ഈ ഒരു വെറൈറ്റി.
ഇത് എൻ ഐ ടി ആണ്, ഹോം ഗ്രൗണ്ട് തൈയാണ്. ഇതാ നിറയെ കായുണ്ട് കണ്ടോ.
ഈ ഒരു ഹൈറ്റിൽ തന്നെ നമുക്ക് കായ്ച്ചു കിട്ടിയിട്ടുണ്ടല്ലേ.
ആ ആ
അപ്പൊ ഈ ഒരു തൈയൊക്കെ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഈ ഒരു തൈ ഇപ്പോൾ ഇതിപ്പോൾ കായ്ച്ചത് രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ പിന്നെ വലിയതേ ഉള്ളൂ. ഇതിപ്പോൾ അത്യാവശ്യം നല്ല സൈസ് തൈ തന്നെയാണ്. എന്തായാലും നമുക്കിതൊരു രണ്ടേ ഇരുന്നൂറായിട്ട് കൊടുക്കാം ഇപ്പോൾ കായോട് കൂടിയിട്ട് രണ്ടേ ഇരുന്നൂറ്.
ലാസ്റ്റ് രണ്ട് ഇരുന്നൂറ്. ഇതേ ഈ ഒരു സെയിം പ്ലാന്റ്.
ആ ഇനി നല്ല വണ്ണ നമ്മൾ കാലിൻ്റെയൊക്കെ വണ്ണുള്ള തൈകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അത് നമുക്ക് എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേറെ ഉണ്ട്, ഇത് കാണാനുണ്ട്, അത് വേറെ സ്ഥലത്തുള്ളത്.
ഓക്കെ
എന്തായാലും നമുക്ക് കാണിക്കാം. ജാതരത്തിൻ്റെയൊക്കെ വലിയ തൈകളാണ്, ഏകദേശം ഒരു മൂന്നടിയൊക്കെ വലുപ്പമുള്ള തൈകളാണിത്. ഇതൊക്കെ വേണമെങ്കിൽ നമുക്കൊരു മുന്നൂറ് രൂപ കൊടുക്കാം.
ഓക്കെ, നല്ലൊരു റേറ്റ് ആണ്. ഇത് ജസ്റ്റ് ഒന്ന് കയ്യിലെടുത്ത് പിടിക്കാം, നമുക്ക് ഐറ്റം ഒന്ന് കറക്റ്റ് കാണാനാ.
ഒരു മൂന്ന്
ഇതൊക്കെ അല്ലേ ഈ ഒരു ഐറ്റം ഉള്ള തൈ നമുക്ക് മുന്നൂറിന്.
മുന്നൂറ് രൂപ കൊടുക്കും. ഇത് വിയറ്റ്നാം മെർലിൻ്റെ ചെറിയ തൈകളാണ്, കവർ ചേഞ്ച് ചെയ്തിട്ടില്ല എന്നുള്ളൂ. നല്ല തൈകളാണ്. ഇതേപോലെ തൈകൾ ഇഷ്ടംപോലെ ഇവിടെ ഉണ്ട്. ഇത് ഞാൻ എൺപത് രൂപയൊക്കെ കൊടുക്കും. ഇഷ്ടംപോലെ തൈകളുണ്ട് കേട്ടോ. അത് അതൊക്കെ അതാണ്. ഏകദേശം ഒരു പത്തറുപത് തൈകൾ ഇപ്പോൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇനിയും വരാനും ഉണ്ട് തൈകൾ.
ഓക്കെ, ഈ ഇരിക്കുന്നതൊക്കെ ഇപ്പൊ ഈ തൈകളൊക്കെ നമ്മൾ വെക്കുകയാണെങ്കിൽ ഇപ്പൊ ഒരു രണ്ട് വർഷം കൊണ്ട് കിട്ടും.
അതന്നെ, ഇത് ഇഷ്ടംപോലെ ഉണ്ട്. കുറേ ഉണ്ട് ഇത് എണ്ണം.
ഇത് നമുക്ക്
ഈ തൈ വെച്ചാലും രണ്ട് വർഷം കൊണ്ട് പിടിക്കും. ഇനി ഒരു നൂറ്റമ്പത് രൂപേൻ്റെ തൈ വാങ്ങിയാൽ രണ്ട് വർഷമാവും, നൂറ് രൂപേൻ്റെ തൈ വാങ്ങിയാലും രണ്ട് വർഷമാവും. ഇതൊക്കെ അതേ ഏകദേശം ചെറിയൊരു ഒരു മാസം രണ്ട് മാസത്തൊക്കെ മാറ്റത്തിലേ ഉണ്ടാവുള്ളൂ.
ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള വ്യത്യാസമുള്ളൂ. ഓക്കെ,
ഇതിപ്പോൾ കവർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത് വലിയൊരു തൈയായിട്ട് ഒരു രണ്ട് മാസം കൊണ്ട് ഇത്രയും സൈസ് ഒരു രണ്ടടിയിലേറെ വലിയ തൈയായി മാറും. ഇത് നമ്മളെ കെൽഡാൻ്റെ തൈകളാണ്.
ഇത് എണ്ണൂറ് രൂപ ആയിരം രൂപയ്ക്ക് ഇതിൻ്റെ തൈ തന്നിരുന്നു, ചെറിയ കുഞ്ഞു തൈ. ഇതാ ഇത്രയും വലിയ തൈകൾ, ഇതാ കൽടാൻ്റെ തൈകൾ.
ജാക്ക് ഫ്രൂട്ട് ഫാമിലി ആണുള്ളത്.
അതെ അതെ അതെ, നമ്മളെ അയിനിച്ചക്കൊക്കെ ഇല്ലേ, അതിൻ്റെ ഫാമിലിയാണ്.
ആ ആ
ഇതിനകത്ത് ചുമപ്പ് ചുളയാണ്. ഇതിപ്പോൾ എന്താ ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ കുറേ ആളുകൾക്ക് കായ്ച്ചിട്ടുണ്ടോ, ആർക്കും കായ് പിടിക്കണില്ല മരത്തിൽ. ഈ വർഷം ചിലതൊക്കെ പിടിക്കും തോന്നുന്നുണ്ട്. എന്തായാലും കായ്ച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് നമ്മൾ ഇത്രയും ഇല്ല ഇല്ല ഇല്ല, അതായത് ഇത്ര നല്ല തൈയാണ് ഇതൊക്കെ.
റിസൾട്ട് പക്കയായിട്ട് നമ്മളിവിടെ കിട്ടിയിട്ടില്ല അല്ലേ?
ശരിക്കും ഇതുവരെ നമ്മൾ എണ്ണൂറ് രൂപ കൊടുത്തിരുന്ന സാധനമാണ്. ഇപ്പോൾ നമുക്കൊരു ഇതൊരു ഒരു അറുന്നൂറ് രൂപയായിട്ട് കൊടുക്കാം. ആ നല്ല സൈ ഒരു അഞ്ഞൂറ്റമ്പത് രൂപയായിട്ട് കൊടുക്കാം ഓഫറായിട്ട്.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി പ്ലാന്റുകളുണ്ട് കേട്ടോ. ലാസ്റ്റ് അഞ്ഞൂറ്റമ്പതില്
ആ അഞ്ഞൂറ്റമ്പത് രൂപ. ആ ഇതാണ് വെറിഗേറ്റഡ് മുസമ്പി. അത്യാവശ്യം നല്ല കായ പിടുക്കമുണ്ട്, മധുരമുണ്ട്, നല്ലൊരു വെറൈറ്റി മുസമ്പിയാണിത്. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ ഇഷ്ടംപോലെ തൈകൾ നമ്മളെ കയ്യിലുണ്ട്, നല്ല തൈകളാണ്. ഇതൊക്കെ നമ്മൾ ഓഫർ റേറ്റിലപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇത് എത്രയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുക?
വെറും ഇത്രയും സൈസുള്ള തൈകൾ ഇരുന്നൂറ്റമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്.
വേറെ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക്
ആ ഇതൊക്കെ എഴുന്നൂറ് എണ്ണൂറിനൊക്കെ പല നഴ്സറിക്കാരും വിറ്റുകൊണ്ട് തീരുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപക്കാണ്. ഇത് ഇഷ്ടംപോലെ തൈകൾ. ഇത് മാത്രമല്ല, ഇതിക്കൊരു നൂറ് തൈ കൂടെ വരാനുണ്ട്.
വരാനുണ്ട്. ഓക്കെ, ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മളെ ഗംലെസ് ഇരിക്കുന്നുണ്ട്.
ആ
ഇരുന്നൂറ് രൂപയാണ് ഇതിൽ നമ്മൾ സെയിൽ റേറ്റ് ഇട്ടേക്കണേ.
ഇല്ല, നൂ നൂ നൂറ്റമ്പത് രൂപ കൊടുക്കാം.
നൂറ്റമ്പതിന് കൊടുക്കാം.
ആ ഗംലസ്.
ഈ ഒരു ഐറ്റുള്ള തയ്യല്ലേ?
ആ ആ ആ ആ
ഒക്കെ ലെയർ തയ്യാളാ കേട്ടോ.
അതെ. ആ
ലെയറും ബഡും ആണ് നമ്മളിവിടെ മെയിനായിട്ട് ചെയ്യുന്നത്. സീഡ് നമ്മൾ ചെയ്യുന്നുണ്ടോ അവിടെ?
ഏതാ പിന്നെ തൈകൾ സീഡ്ലിങ് നമുക്ക് സീഡ്ലിങ് കായ്ക്കണം.
തൈകൾ പൊതുവെ
മട്ടോവ, അബിയോ, പിന്നെ റൊളീനി, അതൊക്കെയാണ് നമ്മൾ സീഡ് തൈ ആയിട്ട് കൊടുക്കുന്നത്.
അങ്ങനത്തെ വെറൈറ്റീസ് ആണ്.
അതാണ് നമ്മൾ രണ്ട് വർഷം കൊണ്ട് കായ്ക്കണ റിസൾട്ടുള്ള. അത് സീഡ് തൈ രണ്ട് വർഷം കൊണ്ട് കായ്ക്കണ തൈകളുണ്ടെങ്കിൽ സീഡ് തൈയാണ് നമ്മൾ എപ്പോഴും വെക്കേണ്ടത്. കാരണം അതിനാണ് കരുത്ത് കൂടുതലുണ്ടാവുക ബെഡ് തൈനെക്കാട്ടി.
ഓക്കെ, നമ്മുടെ ഈ മൾട്ടി ആണോ ഈ നിൽക്കുന്നത്?
ഇത് മൾട്ടിയാണ്. ആ ഇതുണ്ടോ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് പാകിസ്ഥാൻ ലെമണിൻ്റെ കാര്യം പറഞ്ഞത്.
മൾട്ടി ആണല്ലേ?
ഇത് ഈ ഒരു കമ്പുമ്പോൾ ഉണ്ട്, എത്രയേ ഉള്ളൂ. എത്ര നാരങ്ങ ദീപ പിടിച്ചിട്ടുള്ളൂ. ഇതാണ് പാകിസ്ഥാൻ ലെമൺ നല്ലതാണ് ചെയ്യണമെന്ന് പറയുന്ന ഉദ്ദേശം.
ഓ,
ഇതാണോ വെറിഗേറ്റഡ് ബുഷ് ഓറഞ്ചാണ് ഇത് ഇത് പിടിച്ച്. ഇത് സാധാ ബുഷ് ഓറഞ്ച്, എല്ലാത്തിലും കായുണ്ട്. ഇതാ ഇസ്രായേലല്ലോ, അല്ല ഇസ്രായേൽ ഓറഞ്ച് കുംകാറ്റ്.
കുംകാറ്റാണ്.
ആ പിന്നെ ഇതിൽ മറ്റേ മാൻഡ്രീൻ ഓറഞ്ച് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇതിന് കായ വന്നിട്ടില്ല. എന്തായാലും
ഇതേപോലെ പ്ലാന്റുകൾ നമുക്ക് ചെയ്തു കൊടുത്തൂടെ?
ഇത് ചെയ്ത് കൊടുക്കുക. നമുക്കെന്ന് വെച്ചാൽ ഈ പറയണ സമയത്തൊന്നും കൊടുക്കാൻ കഴിയില്ല. നമ്മൾ ചെയ്തുകൊണ്ട് നിൽക്കേണ്ട നാരങ്ങൻ്റെ തൈകൾ ഇറക്കിയിട്ടുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് വലിയ തൈകൾ ഇറക്കിയിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ എന്തായാലും നമുക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കാം, പ്രശ്നമൊന്നുമില്ല. ഒരു നാലോ അഞ്ചോ വെറൈറ്റി വേണമെങ്കിൽ നാരകത്തിൽ ചെയ്ത് കൊടുക്കാം. പക്ഷേ അതൊന്നും അർജൻറ്റാക്കി ആർക്കും ചെയ്ത് കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല.
എന്തായാലും ഒരു രണ്ട് മാസം ഗ്യാപ്പെങ്കിലും
രണ്ട് മാസം മൂന്ന് മാസം ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും കൊടുക്കാം. അതിന് എൻ്റെ സമയം പറഞ്ഞ് കൊടുക്കണം. നമ്മൾ പാകിസ്ഥാൻ്റെ ചൗസ എന്ന് പറഞ്ഞ മാങ്ങയുടെ ചൗൻസ, ഇത് ഗൾഫുകാർക്കൊക്കെ അറിയാം.
അത്യാവശ്യം നല്ല വലിയൊരു പ്ലാന്റാ ഉള്ളത്,
ഗൾഫുകാരൊക്കെ ഗൾഫിൽ നിന്ന് കഴിച്ചിട്ടുണ്ടാവും. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള മാവാണ് ഇത്. ബംഗ്ലാദേശ് വഴി വന്നതാണ് ഈ സാധനം. എന്തായാലും ഇത് ഒറിജിനൽ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ എത്ര ഹൈറ്റ് ഉണ്ടാവും? ഏകദേശം ഒരു എട്ടടിൻ്റെ മുകളിൽ ഹൈറ്റ് ഉണ്ടാവും ഇല്ലേ?
കൂടുതലായിട്ടുണ്ടാവും ഇത്.
നല്ല കടവണ്ണുണ്ട്, നല്ല സൈസ് ഉണ്ട്. ഇത് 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 നമ്മളിവിടെ കൊടുത്തു കൊടുക്കുന്ന ആയിരത്തഞ്ഞൂറ് രൂപക്കാണ് ഇത്രയും വലിയ തൈ.
ഇതൊക്കെ എങ്ങനെ റേറ്റ്? ഇതാണ് ഇതിന്റെ കടവണ്ണം തന്നെ നമുക്ക് പിടിക്കുമ്പോൾ ഈ ഭാഗത്തേക്കൊക്കെ ആയിരത്തി
ആ അഞ്ഞൂറ് രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. ചൗൺസ മാങ്ങയാണ്, എല്ലാവർക്കും അറിയാം. ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾക്കൊക്കെ അറിയാം. എന്തായാലും നല്ല അത്യാവശ്യം നല്ല തൈയാണ്.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇനി പറ്റുന്നുണ്ടെങ്കിൽ ഒരു നൂറ് രൂപ വരെ നമുക്ക് കുറച്ച് കൊടുക്കാം.
കുറച്ച് ചെറിയൊരു ഡിസ്കൗണ്ട് മട്ടത്തിൽ കൊടുക്കല്ലേ?
ആ അതെ അതെ അതെ. ആ നല്ല തൈകളാണ്. ഇത് തീരുന്നത് വരെ ഉണ്ടാവുള്ളൂ. ഒരു പത്ത് തൈ എൻ്റെ കയ്യിലുള്ളൂ. ഇതാണ് തായ്ലൻഡ് ലെമൺ, കണ്ടല്ലോ. ഇതാ ഇതിന് പ്രത്യേകത തന്നെ ഇങ്ങനെ കായ്ക്കും തന്നെ.
എന്താ ഇതിൻ്റെ പ്രധാന പ്രത്യേകതകൾ വരുന്നത്? ഇതേപോലെ അടിപൊളിയായിട്ട് കിട്ടും.
ആ ഇത് ശരിക്കും നമ്മൾ സാധാ ലെമണാണ്. തായ്ലൻഡ് പോയവർക്കൊക്കെ അറിയാം. ഇതാ ഇത് നോക്കിതാ, ഇതിൽ കായുണ്ടോ? പിടിച്ചു തരണ ചെറിയ കുഞ്ഞി തൈകളുണ്ട്, കായകളുണ്ടോ? കണ്ടോ, ഈ ഒരു ചെടിയാണുള്ളത് കണ്ടോ, ഇത്രയും കായകളുണ്ടോ അവിടെ.
ഇവിടൊക്കെ കായ്കളുണ്ടോ?
ഇതാ
ഇതൊക്കെ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക?
ഇത് ഈ തൈകൾ നമ്മൾ കൊടുക്കുന്നത് ഒരു കുറച്ച് വില വരും, ഒരു എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് വില വരും.
ആ റേറ്റ് വരില്ലേ? ഇതേപോലെ കായ്ച്ചു നിൽക്കുന്ന തൈകൾ,
കായ്ച്ച് നിൽക്കണം. ഇതാ അതിൻ്റെ തൈകൾ ഇവിടെ എത്തിയിട്ടുണ്ട് ഇഷ്ടം പോലെ.
ചെറു തൈകളുണ്ടോ?
ആ ഇതാ ഇത് നമ്മൾ ഇരുന്നൂറ് രൂപ കൊടുക്കുന്നത്.
ആ ഓക്കെ. ഇതൊക്കെ എങ്ങനെ?
ആ ആ ആ ചെറു ഇത് ഇത് ഒരു ആറ് മാസം കൊണ്ടൊക്കെ കായ്ക്കും.
ഓക്കെ, വലിയ റേറ്റ് വേണമെങ്കിൽ അത് എടുക്കാം, അതല്ല ചെറു റേറ്റിനും സാധനമുണ്ട്. ആ ഒരു സ്റ്റേജിലേക്ക് എത്തുമോ?
ആ എത്തും.